പ്രിയമുള്ളവരെ, വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു വിവരമാണ്, ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാൻ പങ്കുവെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങൾ അവർക്ക് അഞ്ച് വർഷത്തോളമായി അവർ ജോലി ചെയ്തു വന്നിട്ട്, അപ്പോൾ അവർക്ക് ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സമ്മാനം ആദ്യമായിട്ടാണ്. അതായത് നമ്മുടെ വണ്ടൂർ എം എൽ എ അനിൽകുമാറിൻ്റെ വക അവർക്കുള്ള ഓരോ ഓണ കോടി അവർക്ക് കൊടുത്ത് കൈമാറ്റ ചടങ്ങ് എം സി എഫ് ഭവനംപറമ്പിൽ വെച്ച് നടന്നു. അതിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ജസീറ ഉണ്ട്, അതുപോലെ തന്നെ യു ഡി എഫിൻ്റെ നേതാക്കന്മാരുണ്ട്, മെമ്പർമാരുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ചടങ്ങ് ഏതായാലും വളരെയധികം സന്തോഷത്തിലാണ് എല്ലാവരും.
സ്ഥലം M L A Shri A P Anilkumar സാറിന്റെ ഒരു പ്രത്യേക ഗിഫ്റ്റ് ഓണക്കോടി വണ്ടൂർ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ഹരിതകർമ്മസേന അംഗങ്ങൾക്കും നൽകാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിയോജകമണ്ഡലം ഉദ്ഘാടനം ഇന്നലെ ബഹുമാനപ്പെട്ട എം എൽ എ വണ്ടൂരിൽ വെച്ച് ഹരിതകർമ്മസേനക്ക് വിതരണം നടത്തിക്കൊണ്ട് നടത്തി. karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങൾക്കുള്ള ഓണസമ്മാനം, എം എൽ എയുടെ ഓണസമ്മാനം ഇന്ന് ഇവിടെ വെച്ച് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട എം പി ആയിരുന്ന ഇന്നത്തെ പ്രതിപക്ഷ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അവർകൾ ഇതേപോലെ ആശാവർക്കർമാർക്ക് കഴിഞ്ഞ കാലങ്ങൾ കൊടുത്തിരുന്നു, കുടുംബശ്രീ ഇത് കൊടുത്തിരുന്നു. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ പിന്നെ സമയത്തും ഓരോ ഓണാഘോഷ പരിപാടിയിലും അല്ലെങ്കിൽ ഓരോ പ്രത്യേക പിന്നെ ആഘോഷങ്ങളിലും ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ.
കാരണം അത്രയും ലക്ഷക്കണക്കിന്, അതായത് വയനാടിനെ പോലത്തെ ഒരു പാർലമെന്റ് അങ്ങനെ എത്തിച്ചേരാൻ കഴിയില്ല. എന്തായാലും ഞങ്ങൾ പട്ടികവർഗക്കാർക്ക് പത്ത് ദിവസം ഞങ്ങൾ പോയി കിറ്റ് കൊടുത്തു. അപ്പൊ ഈ പ്രാവശ്യം ആശമാർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കുടുംബശ്രീ എ ഡി എസുകൾ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അംഗൻവാടി ടീച്ചേഴ്സിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഈ പ്രാവശ്യം ആവശ്യപ്പെട്ട, ഞാൻ ആ എന്നിങ്ങോട്ടൊക്കെ അടക്കമുള്ള ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഇതിലും വലിയൊരു ചെറിയ വിഭാഗങ്ങളുണ്ട് ഹരിത കർമ്മസേന. കാരണം ആദ്യം ഹരിത കർമ്മസേനക്ക് എൻ്റെ ആകെ ബിൽ സെല്യൂട്ടുണ്ട്. കാരണം ഞാനൊക്കെ വീട്ടിൽ വരുമ്പോ പിന്നെ മുന്താസിനോട് പറയും, മുന്താസ് നിങ്ങൾക്ക് ഇതല്ല വേറെ പണിയൊന്നുമില്ല ചോദിച്ചു. കാരണം കാരണം എല്ലാ വീടും അല്ലേ വളരെ ക്ലിയർ ആണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം എനിക്ക് വളരെ നന്നായി. ഇതിലേറ്റവും എനിക്ക് മനസ്സിലായത് നമ്മളെ വീട്ടിൽ പാ അല്ലേ പാമ്പേഴ്സ് അതൊക്കെ ഓരോ ചാക്കിലാക്കി നമ്മളാ കുടുംബങ്ങള് അതൊക്കെ ചെയ്യും. ഞാൻ പല വീട്ടുകാരോടും പറയുന്നു, ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. പമ്പേഴ്സ് എന്നുള്ളത് അതൊക്കെ നമ്മളെ സഹോദരിമാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് അവരെന്നെ പറയുന്നുണ്ട്, ഇത് വൃത്തിയാക്കി അതൊന്ന് അല്ലെ അതിന്റെ അതിന്റെ ജെല്ലോ അത് നമ്മളൊരു പൊഴി വൃത്തിയാണ് അത് ദ്രവിച്ചു പോണത് നമ്മളാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എന്തായാലും ഇന്ന് karuvarakundu panchayat ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ഞങ്ങൾ തുടങ്ങി വെച്ച ഞങ്ങളെ ബോർഡാണ് തുടങ്ങി വെച്ചത്. ഇവിടെ തന്നെ അതിന്റെ സ്ഥലവും കണ്ടെത്തി. എന്തായാലും ഇന്ന് karuvarakundu പഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തി.
വളരെ സന്തോഷമുള്ള ഒരു അവസരത്തിലാണ് നിങ്ങളെപ്പോലെ എല്ലാവരും ഇവിടെ ഇന്ന് കൂടിയിട്ടുള്ളത്. കാരണം ഏത് തൊഴിലിടങ്ങളിലാണെങ്കിലും പരിഗണിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഏത് എടുക്കുന്ന തൊഴിൽ എന്താവട്ടെ, അത് ഏത് രീതിയിൽ സമൂഹത്തിനും അതുപോലെ തന്നെ മറ്റുള്ളവരിലും നിൽക്കുന്നു, അതിനുള്ള പരിഗണന ബാക്കിയുള്ളവരെങ്ങനെ നൽകുന്നു എന്നുള്ളതിലാണ് എല്ലാവരുടെയും സന്തോഷം. കാരണം ഞാനിവിടെ കുറച്ച് നേരത്തെ എത്തിയപ്പോൾ തന്നെ ഇവരൊക്കെ എൻ്റെ അടുത്ത് ഈ നമ്മളെ ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ നമ്മളെ അടുത്ത് അവരുടെ സന്തോഷം, ഇനി കിട്ടുന്ന പിന്നെ ഓണസമ്മാനത്തിന്റെ സന്തോഷം ഞാനുമായി പങ്കുവെക്കുകയുണ്ടായി. വളരെയധികം, അതായത് അവർ പറഞ്ഞത് ഞങ്ങളൊന്ന് പരിഗണിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. എന്നാലും ഒരുപാട് തിരക്കിനിടയിൽ അവരെല്ലാവരും വളരെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഓരോ പിന്നെ ഇപ്പൊ ജനപ്രതിനിധികളുടെയും ഒരു എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഒരുപാട്.
A P Anilkumar എന്ന എം എൽ എ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലുള്ള ഹരിത കർമ്മ സേനാ അംഗങ്ങൾക്ക് ഓണപ്പുടവ നൽകുന്നു എന്നുള്ളത്, ഓണക്കോടി ഓണക്കോടി നൽകുന്നു എന്നുള്ളത് ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും അദ്ദേഹം ശ്രദ്ധിക്കുന്നു എന്നതിൻ്റെ പ്രഥമമായ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു ഉദാഹരണം. സമൂഹത്തിലെ കഴിഞ്ഞ നേരത്തെ ഇവിടെ കുഞ്ഞാൻ സൂചിപ്പിച്ചു, ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് karuvarakundu എഴുപത്തിയൊന്ന് എസ് ടി കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഇന്ന് ഓണക്കോടി ഹരിത കർമ്മ സേന അംഗങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചു. ഇന്നലെ വണ്ടൂരിൽ വെച്ച് എട്ട് പഞ്ചായത്തുകളിലേക്കും കൈമാറി. അതിൻ്റെ karuvarakundu വിതരണം ഇന്നലെ എം എൽ എ വിളിച്ചിരുന്നു. ഉണ്ണിക്കുട്ടി, നിങ്ങളൊക്കെ എല്ലാവരും കൂടി യു ഡി എഫ് ആയിട്ട് കൂടിയിട്ട് അത് നടത്തണം എന്ന് പ്രത്യേകം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിവിടെ സമ്മേളിച്ചിട്ടുള്ളത്. ഈ സന്തോഷ മുഹൂർത്തം.
ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ, ഈ കുഞ്ഞാക്ക പറഞ്ഞു എന്താ നിങ്ങൾക്കൊരു ചെറിയ സമ്മാനമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഈ എന്താ വിശുദ്ധമായ ഈ ഓണ ഓണക്കാലത്ത് ഞങ്ങളെ ഇത്തരത്തിൽ പരിഗണിച്ച പിന്നെ എം എൽ എ സാറിന് എന്താ ഈ പരിപാടിയുടെ അഭാവത്തിൽ എം എൽ എ സാറിനും പിന്നെ ഈ വന്ന വന്നപ്പെട്ട നേതാക്കന്മാർക്കും ഹരിതകർമ്മ.